ഈശോയിൽ സ്നേഹം നിറഞ്ഞൊരു ദൈവജനമായ നമുക്ക് പരിശുദ്ധാത്മാവ് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും കൃപകളും നമ്മിൽ നിറയുന്നതിനുള്ള വിവിധ മാർഗങ്ങൾ, അല്ലെങ്കിൽ ബൈബിൾ കഥാപാത്രങ്ങളുടെ മേൽ സുവിശേഷങ്ങളിലും മറ്റ് ബൈബിളിലെ പുസ്തകങ്ങളിലും പരിശുദ്ധാത്മാവ് ഇറങ്ങി വരികയും ഓരോ വ്യക്തികളുടെ മേൽ നിറയുകയും ചെയ്യുന്ന വിവിധ സന്ദർഭങ്ങൾ, വിവിധ രീതികളെക്കുറിച്ചാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയെങ്കിൽ ഇതാ കരംവയ്പ് ശുശ്രൂഷയിലൂടെ പ്രത്യേകിച്ച് അപ്പസ്തോലന്മാർ അതല്ലെങ്കിൽ ദൈവം തെരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്ത വ്യക്തികൾ കരം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ആശീർവദിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വരുന്നു എന്ന് ബൈബിളിലൂടെ നമ്മൾ കാണുകയാണ്. പ്രത്യേകിച്ചൊരു ഉദാഹരണം അപ്പസ്തോല പ്രവർത്തനം 8-ാം അധ്യായം 4 മുതൽ വാക്യങ്ങൾ വചനം പറയുവാണ്. ജെറുസലേമിൽ പീഡനങ്ങളുണ്ടായപ്പോൾ പല സ്ഥലങ്ങളിലേക്ക് ചിതറിപ്പോയവർ പോയയിടങ്ങളിലൊക്കെ വചനം പറഞ്ഞു. അങ്ങനെ പീലിപ്പോസ് സമറിയായിലെ നഗരത്തിൽ ചെന്ന് അവിടെ വചനം പറഞ്ഞു. അപ്പം അങ്ങനെ ഈ വചനം കേട്ടിട്ട് അത്ഭുതങ്ങൾ കണ്ടിട്ട് അവിടെയുള്ള നഗരവാസികളെല്ലാം, അവിടെയുള്ളവരെല്ലാം ഒട്ടുമിക്ക പേരും കർത്താവായ യേശുവിൻ വിശ്വസിക്കുകയും അങ്ങനെ വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ വിശ്വാസം സ്വീകരിച്ചവരെ കുറിച്ച് പറയുവാണ്, അവർ വിശ്വാസം സ്വീകരിച്ചു. ഇനി വിശ്വാസം സ്വീകരിച്ച അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വരാൻ വേണ്ടി എന്ത് സംഭവിച്ചു? 14 മുതൽ വാക്യങ്ങൾ. സമറിയാക്കാർ ദൈവവചനം സ്വീകരിച്ചുവെന്ന് കേട്ടപ്പോൾ ജെറുസലേമിലുള്ള അപ്പസ്തോലന്മാർ പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുക്കിലേക്ക് അയച്ചു. അവർ ചെന്ന് അവിടെയുള്ളവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കേണ്ടതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കാരണം അതുവരെ പരിശുദ്ധാത്മാവ് അവരിലാരുമേൽ വന്നിരുന്നില്ല. എന്നാൽ അവർ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ. പിന്നീട് അവരുടെ മേൽ അവർ കൈകൾ വെച്ചു, അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ എങ്ങനെ അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു? അപ്പസ്തോലന്മാര് കൈവച്ച് ആശീർവദിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു. അടുത്ത വാക്യം ഒന്നുകൂടെ വ്യക്തമായിട്ട് പറയുവാണ്. അപ്പസ്തോലന്മാരുടെ കൈവയ്പ് വഴി പരിശുദ്ധാത്മ നൽകപ്പെടുന്ന കണ്ടപ്പോൾ ശിമയോൻ അവർക്ക് പണം നൽകിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ആരുടെ മേൽ കൈകൾ വെച്ചാലും അവർക്ക് പരിശുദ്ധാത്മ ലഭിക്കത്തക്കവണ്ണം ഈ ശക്തി എനിക്കും തരിക. അവനത് കിട്ടിയൊന്നുമില്ല, അതല്ല നമ്മുടെ വിഷയം. മറിച്ച് അപ്പസ്തോലന്മാര് കരം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഇന്നും നമ്മളെ ആശീർവദിച്ച് പ്രാർത്ഥിക്കാൻ, ഇന്നും പരിശുദ്ധാത്മാവിൻ്റെ കൃപകളും വരങ്ങളും നമുക്ക് നൽകാൻ ദൈവം നിയോഗിച്ചിട്ടുള്ള ദൈവത്തിൻ്റെ അഭിഷേകം സ്വീകരിച്ച വ്യക്തികൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ നമുക്കൊരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ, ഒരു ജോലിക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ അതുപോലെ നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ നമുക്കൊരു ആശീർവാദം ആവശ്യമാണെന്ന് തോന്നുമ്പോൾ കുമ്പസാരത്തോട് ചേർന്ന്, വിശുദ്ധ കുർബാന സ്വീകരണത്തോട് ചേർന്ന്, അതായത് കർത്താവായ യേശുവിൻ്റെ മുമ്പിൽ ഒരുങ്ങി നമ്മൾ ഈ അപ്പസ്തോല പാരമ്പര്യത്തിലുള്ള പൗരോഹിത്യത്തിലൂടെയുള്ള കൈമാറ്റം ചെയ്യപ്പെടുന്ന കരംവെപ്പ് ശുശ്രൂഷ അല്ലെങ്കിൽ ആശീർവാദ പ്രാർത്ഥന, അങ്ങനെ നമ്മുടെ ശിരസിൽ കരം വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ അനുവദിക്കുകയും അങ്ങനെ ആശീർവാദം സ്വീകരിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. കാരണം കരം വെപ്പ് ശുശ്രൂഷയിലൂടെ, കരം വെച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ പരിശുദ്ധാത്മാവിനെ ദൈവം തൻ്റെ മക്കൾക്ക് കൈമാറ്റം ചെയ്യുന്നു. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.